പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കുടുംബശ്രീ ADS ഭരണസമിതി അംഗങ്ങൾക്കായുള്ള ദ്വിദിന പരിശീലന പരിപാടി രണ്ടാം ബാച്ച് ആരംഭിച്ചു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
wadakkanchery കുടുംബശ്രീ CDS 1-ന്റെ നേതൃത്വത്തിൽ ചലനം മെന്റർഷിപ്പിന്റെ ഭാഗമായി ADS ഭരണസമിതി അംഗങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ദ്വിദിന പരിശീലന പരിപാടി wadakkanchery ജയശ്രീ ഹാളിൽ നടന്നു. CDS chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. സിറ്റി മിഷൻ മാനേജർ വിമിത ആമുഖം പറയുകയും രാജേഷ്, ബിന്ദുലേഖ എന്നിവരുടെ ക്ലാസുകളും നടന്നു. ജയന്തി പ്രദീപ്, IRG Savitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ ADS പ്രതിനിധികൾ, CDS മെമ്പർമാരും പങ്കെടുത്തു. പരിശീലനത്തിന് ശേഷം സംശയ നിവാരണവും ഗ്രൂപ്പ് ചർച്ചകളും നടന്നു. മെന്റർ ശരത്ത്, IRG sushi, Seena എന്നിവർ പങ്കെടുത്തു. പരിപാടി വിജയകരമായി സംഘടിപ്പിച്ചതിൽ CDS ഭാരവാഹികൾക്കും കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്കും അഭിനന്ദനം രേഖപ്പെടുത്തി. VCV news, Vadakkanchery.
You are watching VCV News.